Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. പക്ഷേ ഇന്നത്തെ റിലേഷൻഷിപ്പ് റീഡിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ മനസ്സിലൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒരു സ്പെസിഫിക് പേഴ്സൺ, നിങ്ങൾ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. നിങ്ങളുടെ സ്പൗസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലോ, ആ ഒരു വ്യക്തി എന്നെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്, നമ്മളോടുള്ള ഉള്ളിലിരിപ്പ് മനോഭാവം എന്താണ് എന്നൊക്കെ അറിയാൻ നമ്മൾക്ക് ഒരാഗ്രഹം കാണുമല്ലോ. അപ്പോൾ ചില പേഴ്സൺസിനെ നമുക്ക് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ, ആ വ്യക്തി റിയലായിട്ട് തന്നെയാണോ നമ്മളോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് റിയലായിട്ടുള്ള ഫീലിങ്സ് തന്നെയാണോ നമ്മളോട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കാണുമ്പോൾ നിങ്ങൾ മൈൻഡിലേക്ക് ആളെ കൊണ്ടുവരിക, ഡീപ്പ് ബ്രീത്തൊക്കെ ചെയ്ത് റിലാക്സ്ഡ് ആയിട്ട് ഈ ഒരു റീഡിങ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു ലവർ അല്ലെങ്കിൽ സ്പൗസ് ആ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, നിങ്ങളുടെ മൈൻഡിൽ ആരാണോ ഉള്ളത് ആ ഒരു പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് ഒക്കെയാണ് അറിയാൻ പോകുന്നത്. അതായത് ഒരു mindreading, ആ ഒരു വ്യക്തിയുടെ മൈൻഡ് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ റീഡിംഗ് വരുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. ഇതിൽ നിന്ന് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ റീഡിങ്ങിൽ നിന്ന് മൈൻഡിലേക്ക് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ടാരോ റീഡിങ്ങിലാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചിലപ്പോൾ പറയേണ്ടി വരും. സിറ്റുവേഷൻസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയേണ്ടി വരും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ അങ്ങ് കളയണം. കളഞ്ഞിട്ട് ഒരു റീഡിങ്ങിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ മൈൻഡിലേക്ക് എടുക്കാവുള്ളൂ. അപ്പം നമ്മുടെ മൈൻഡ് എത്രത്തോളം പോസിറ്റീവായിരിക്കുമോ അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആണ് നമ്മളിലേക്ക് വീണ്ടും ഇരട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് റീഡിങ് കാണുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിലും അത് നിങ്ങളെ മൈൻഡിലേക്ക് എടുക്കരുത് എന്ന് പ്രിക്കോഷനായിട്ട് നമ്മൾ ഓൾറെഡി പറയുന്നത്. ആ ഒരു പേഴ്സണെ നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇത് എല്ലാ ജെൻഡർ കാറ്റഗറിക്കും കാണാവുന്ന റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസനേറ്റ് ആകണം എന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനകത്ത് പറയുന്ന സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ മാച്ചിങ് ആയിട്ട് വരികയാണെങ്കിൽ മാത്രം നിങ്ങളിലേക്ക് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പോസിറ്റീവ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് റീഡിങ്ങിൽ നിന്ന് എന്തൊക്കെയാണ് പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടോ, എന്താണെങ്കിലും നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. Okay, tower, എംപ്രസ് എനർജി വന്നിട്ടുണ്ട്, ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കുറച്ച് സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്. ഓക്കെ അല്ലേ? കമൻറ്റിലൂടെ പറയൂ. സെവൻ ഓഫ് സോട്ട്സ്, യെസ്, അതെ അതെ. Queen of Cups, Four of Wands. Okay, അപ്പോൾ ഇത് ഏറ്റവും അടുത്ത റിലേഷൻഷിപ്പാണ് കേട്ടോ. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് ഏതോ അടുത്ത റിലേഷൻഷിപ്പിൽ ആൾക്കാരെയാണ്. Ace of Wands and final card Two of Wands. അകന്ന് നിൽക്കുകയാണ് അല്ലേ? നിങ്ങളുമായിട്ടിപ്പം വലിയൊരു കോണ്ടാക്റ്റിൽ ഇല്ലാത്ത ആൾക്കാരാണ്. Knight of Swords. അപ്പോൾ ഇതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു കറണ്ട് എനർജി എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പേഴ്സണൽ റീഡിങ് ചെയ്ത് കൊടുക്കും, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, കാർഡ്സൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നം വന്നപ്പോൾ ഞാനൊന്ന് റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ ലൈഫിലെ ഏതൊരു പേഴ്സണ് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഒരു വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് കാണാനായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് വന്നിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇവിടെ ഒരു ടവർ മൊമെൻറ്റും എംപ്രസ് കാർഡും അടുത്തടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, സെവൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ്സൊക്കെ കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഫൗണ്ടേഷനോട് കൂടിയിട്ട് വളരെ സ്റ്റേബിൾ ആയിട്ടുണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അതായത് കുറച്ച് ദിവസങ്ങൾ കൊണ്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒന്നും അല്ല ഇത്. ഒരു പക്ഷേ കുറേ മാസങ്ങളെടുത്ത് കുറേ വർഷങ്ങളെടുത്ത് വരെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അതായത് പെട്ടെന്നൊരു ദിവസം വന്ന് ഹായ് ബൈ പറഞ്ഞു പോകുന്ന ഒരു റിലേഷൻഷിപ്പ്, ഇടിച്ചു കയറി പെട്ടെന്ന് ഒരു ദിവസം വന്ന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക, അതല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് ഒരു ബ്രേക്കപ്പിലേക്ക് പോവുക, അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു എനർജി അല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ തമ്മിൽ പരസ്പരം അറിഞ്ഞ് ഒരുപാട് പരസ്പരം മനസ്സിലാക്കിയ ഒരു ബന്ധം, ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ. ഒരു ചെടി വളർന്ന് അത് ആ ഒരു ചെടി തളിർത്ത് പൂവിട്ട് അതിനകത്തൊരു ഫലമൊക്കെ വന്ന് അങ്ങനെ ആകാനെടുത്ത ഒരു സമയം പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പും അതുപോലെ ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പാണ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഒരു ടവർ മൊമെൻറ്റിലൂടെയൊക്കെ പോയി വന്നിരിക്കുന്നത്, ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു marriage റിലേഷൻഷിപ്പ് പറയാൻ സാധിക്കും. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, എംപ്രസ് എനർജിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു marriage റിലേഷൻഷിപ്പ് പറയാൻ സാധിക്കും. love റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ അത് കുറച്ച് നാളെടുത്ത്, കുറച്ച് സമയം എടുത്തുണ്ടായ ബിൽഡ് ചെയ്തൊരു love റിലേഷൻഷിപ്പ്, സ്ട്രോങ് ആയിട്ട് ഉണ്ടായിരുന്ന ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു love റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യവും ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുപാട് നാൾ സമയമെടുത്ത് നല്ല തിക്ക് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്ന പോലെ, വളരെ ചങ്ക് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധം ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ family റിലേഷൻഷിപ്പ്, നിങ്ങൾ റിലേറ്റീവ്സ് തമ്മിൽ, family യിലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുമായിട്ട് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ കാണാം. കാരണം ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന family യുടെ കാർഡാണ്, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു family റിലേഷൻഷിപ്പിൻ്റെയൊക്കെ കാർഡാണ്. അപ്പോൾ അങ്ങനെ ഏതോ ഒരു ബന്ധു അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു റിലേറ്റീവ് അവരുമായിട്ടുള്ള ഒരു ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ടവർ മൊമെൻറ്റിൽ ഒരു തകർച്ചയിൽ വന്ന ഒരു സമയം, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചായിരിക്കും നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിനുള്ള ആ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിനോട് നിങ്ങളോടുമുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞു ഓൾറെഡി സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, പക്ഷേ അതിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയതാണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹാങ്ഡ് മാനും സെവൻ ഓഫ് സോഡും ഒക്കെ കാണിക്കുന്നത് ഇപ്പം നിങ്ങൾ തീരെ ഒരു കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് പറയാൻ സാധിക്കും. അതായത് വളരെ നല്ല കമ്മ്യൂണിക്കേഷനിലിരുന്ന, സംസാരത്തിലും സഹകരണത്തിലും ഒക്കെ ഇരുന്ന ഒരു ബന്ധം പെട്ടെന്ന് അത് ഒരു തകർച്ചയിൽ വന്നു. ഇപ്പോൾ അത് സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്. രണ്ടു പേരും തമ്മിൽ ഒരു കോണ്ടാക്റ്റ് ഇല്ലാതെ, ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ, ഒരു സഹകരണമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് പറയുകയാണെങ്കിൽ, ഇതിൻ്റെ ഒരു ഭൂതകാലം പറയുകയാണെങ്കിൽ, നിങ്ങൾ തമ്മിൽ ഒരുപാട് ബോണ്ടിങ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ പല ആഘോഷങ്ങളും ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ടായിരിക്കും, family ഫങ്ഷൻസ് പങ്കെടുത്തിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ യാത്രകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോങ്സ്, ഡാൻസ് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അതൊക്കെ ആസ്വദിച്ചിരുന്ന ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സെലിബ്രേഷൻസോ പാ അങ്ങനെ എന്തെങ്കിലും മ്യൂസിക് ഷോസ് അല്ലെങ്കിൽ ഡാൻസ് ഷോസ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണാനായിട്ട് പോവുക, അങ്ങനെയുള്ള എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഒരുമിച്ച് കാണാനും ഒക്കെ പോകുന്ന അല്ലെങ്കിൽ അതിലൊക്കെ പങ്കെടുത്തിരുന്ന അങ്ങനെയുള്ള വ്യക്തികളായിട്ടും ഇവിടെ പറയാൻ സാധിക്കും. കാരണം ഇവിടെ നിങ്ങളൊരു പക്ഷേ ചില ചില ആൾക്കാരുടെ ഇവിടുത്തെ എനർജി വന്നിരിക്കുന്നത് ആ ഒരു വ്യക്തിക്കോ അതല്ലെങ്കിൽ നിങ്ങൾക്കോ മ്യൂസിക്കിലോ ഡാൻസിലോ ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികളായിരിക്കും. ഒരു പക്ഷേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പിന്നെ കുറച്ച് ഫാഷൻ സെൻസ് ഒക്കെയുള്ള വ്യക്തികളാണ്. അതായത് ഫാഷൻ, മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, Musical instruments, musics, dance, cover songs അതൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുന്ന വ്യക്തികൾ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുമിച്ച് കൊളാബറേറ്റീവായിട്ട് ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം ആ രീതിയിൽ നിങ്ങൾക്ക് അട്രാക്റ്റഡ് ആയിട്ട് തോന്നി അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതായത് നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഹോബീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വളരെ പാഷനേറ്റ് ആയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരുന്നു, ഒരുമിച്ച് ചെയ്തിരുന്നതാകാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അങ്ങനെ ഒരു വ്യക്തി ചെയ്തിരുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെയുള്ള ഒരു ക്യൂരിയോസിറ്റി തോന്നി അങ്ങനെ അടുത്ത് വന്ന ഒരു ബന്ധം. അപ്പോൾ അങ്ങനെയും ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. എന്ത് തന്നെ ആയിരുന്നെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ഇൻറ്റൻസ് ലെവലിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഒരു സമയത്ത് ഇത് വളരെ ഡീപ്പായിട്ട് ഇൻറ്റൻസ് ലെവലിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു ചീറ്റിംഗ് എനർജി വന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ബ്രേക്കായി പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രേക്കായോ എന്ന് ചോദിച്ചാൽ ചില ആൾക്കാരുടെ ഇതിൽ ഇത് സ്റ്റക്ക് എനർജിയിൽ, അതായത് മാനസികമായിട്ട് അവർ അതിനോട് അകന്നിട്ട് ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്ന ഒരു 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 സ്റ്റേജിലൂടെ കടന്നു പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇത് നിങ്ങളുടെ കംപ്ലീറ്റ്ലി ബ്രേക്കായി കാണും, അതല്ലെങ്കിൽ നിങ്ങളിതൊരു സ്റ്റക്ക് എനർജിയിലൂടെ മുന്നോട്ടൊരു ഐഡിയ ഇല്ലാതെ നിങ്ങൾ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു ഇവിടെ എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. അത് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ ആ ഒരു എംപ്രസ് എനർജി എന്ന് പറയാം. അതായത് എംപ്രസ് ആൻഡ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഈ ഒരു വ്യക്തിയിൽ കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. എംപ്രസ് കാർഡ് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരേ ഒരു ലേഡി റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് സൈലൻ്റ് ആയിട്ട്, കണ്ണടച്ച് സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവിടെ ആളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു എംപ്രസ് എനർജിയും ആൻഡ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയും കാണിക്കുന്നത് ആളുടെ ഇമോഷൻസിനെയാണ്. അതായത് ആളുടെ ഉള്ളിലുള്ള കാര്യം എന്നുള്ളത്, താങ്കളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെയാണ് ആ ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജി, ആ ഒരു ചീറ്റിംഗ് എനർജി ആളുടെ ആളുടെ ഒരു തിങ്കിങ് പാറ്റേണിനെ, ആളുടെ ഒരു ചിന്തയെ ബ്രേക്ക് ചെയ്യുന്നത് ഈ ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. കാരണം ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് സത്യത്തിൽ അവർക്ക് ഒരുപാട് മതിപ്പുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ക്വാളിറ്റീസ്, നിങ്ങൾക്ക് ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉണ്ടെന്ന് ആ ഒരു വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഒരുപാട് മതിപ്പ് ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഇത് പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇത് പറയാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കമ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു ക്യാരക്ടർ വൈസും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണാലിറ്റിയും ഒക്കെ ഒരുപാട് കമ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമ്പാരിസണിൽ, ആ ഒരു താരതമ്യപ്പെടുത്തലിൽ അവർക്ക് പലപ്പോഴും അവരെക്കുറിച്ചൊരു മതിപ്പില്ലായ്മ തോന്നിയിട്ടുണ്ട്. നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, നിങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പം നിങ്ങൾക്ക് ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉള്ളതായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് സ്വയം അവരെ വില കുറച്ച് കാണുന്നതാണ്. കാരണം അവർക്ക് അപ്പോഴും നിങ്ങളോട് ഒരുപാട് മതിപ്പ് തോന്നുകയും പക്ഷേ സ്വയം ഒരു വാല്യൂ തോന്നാതിരിക്കുകയും പല സിറ്റുവേഷൻസും ഉള്ളതായിട്ട് പറയാം. അപ്പോൾ അതൊക്കെ അവരുടെ മൈൻഡിൽ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചീറ്റിംഗ് എനർജി അവർക്ക് അവരിൽ നിന്ന് ഉണ്ടായത്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഈ വ്യക്തിയിൽ നിന്ന് കുറച്ച് റിലീസ്ഡ് ആയിട്ട് പോകണം എന്നൊക്കെ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വന്നപ്പോഴാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചീറ്റിംഗ് എനർജി വരികയും ഇത് ഒരു ടവർ മൊമെൻറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു കലുഷിതമായിട്ടുള്ള രീതിയിലേക്ക് ഇത് മാറിപ്പോവുകയും ചെയ്തത്. അപ്പോൾ ഇവിടെ യാഥാർത്ഥ്യം പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ വളരെ കലുഷിതമായിട്ടുള്ള രീതിയിൽ വളരെ നല്ലൊരളവിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് അസൂയ ഉള്ളതായിട്ട് കാണാം. ഇവിടെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ അതാണ്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ ഒരു നല്ല രീതിയിലൊരു അസൂയ കൂടി നിൽക്കുന്ന ഒരു സമയമായിട്ട് ഒരു ആ ഒരു അസൂയയാണ് അവരെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ചീറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും ആളിപ്പം സാറ്റിസ്ഫാക്ഷൻ സ്വന്തമായിട്ട് സ്വയം വില കുറച്ച് കാണുന്നതായിട്ടും നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് അവർ സ്വയം ഒരുപാട് വാല്യൂ കുറഞ്ഞ ഒരു വ്യക്തിയായിട്ട് ഫീൽ ചെയ്യുന്നതുമായിട്ടൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരുടെ മുൻപിലോ അവർ സ്വയമോ നിങ്ങളെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല, അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു കാര്യം അവർ സമ്മതിച്ച് തന്നാൽ അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെടുന്ന ഒരു ഫീലിംഗ് ആണ്. അവരുടെ എന്തൊക്കെയോ ഒരു ഡിഗ്നിറ്റി, അവരുടെ എന്തൊക്കെയോ വാല്യൂസ് നഷ്ടപ്പെട്ടു പോകും. അതായത് അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കാളിലും അവരെന്തൊക്കെയോ കഴിവ് കുറഞ്ഞ വ്യക്തിയാണോ എന്ന് മറ്റുള്ളവർ ചിന്തിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കുമോ എന്നൊക്കെ അവർ ഭയക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭയത്തിൻ്റെ ബേസിലാണ് അവരിലേക്ക് ഈ ഒരു ചീറ്റിംഗ് എനർജി വരുന്നതും അവർ ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നതും. അപ്പോൾ സ്വന്തം മൈൻഡിനെ ചീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, യഥാർത്ഥ ഫീലിങ്സ് ഒക്കെ ഒരുപാട് ഒളിപ്പിച്ച് വെക്കാനായിട്ട് സ്വയം ചീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ ഒരുപാട് നിർബന്ധ ബുദ്ധി, ശാഠ്യമൊക്കെ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ പോകുന്നു. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ ആ ഒരു വ്യക്തിയിൽ വന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക്, ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് ആ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ക്വാളിറ്റീസൊക്കെ നിങ്ങൾക്ക് അവരെക്കാളിലും മേന്മയോട് കൂടിയിട്ടുള്ള ഗുണങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ അവരെക്കാളിലും കാണാനൊക്കെ ഭംഗിയുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നല്ല ഫീച്ചേഴ്സ് ഉള്ള വ്യക്തികളായിരിക്കാം. ലൈക്ക് നല്ല മുടി, കണ്ണുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ features, thick and luxurious hair, അങ്ങനെയുള്ള എന്തെങ്കിലും ഫീച്ചേഴ്സൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. നല്ല സ്കിൻ, അതുപോലെ നല്ല ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല അവരെക്കാളും നല്ല ജോലി, സമൂഹത്തിലെല്ലാവരും ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ family യിലോ മറ്റുള്ളവരോ നിങ്ങളുടെ തന്നെ ഫ്രണ്ട് സർക്കിളിനിടയ്ക്കോ മറ്റുള്ള വ്യക്തികളോ ഒക്കെ അവരെയും നിങ്ങളെയും കമ്പയർ ചെയ്തിട്ട് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങളെ കൂടുതൽ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എംപ്രസ് എനർജി എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വത്ത് വകകൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല ഭദ്രത ഒക്കെയുള്ള, ഒരുപക്ഷെ നല്ല ജോലി ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ, ആ വ്യക്തിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളൊക്കെയുള്ള ഒരു വ്യക്തിയായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അവർ താരതമ്യപ്പെടുത്തി നോക്കുന്നുണ്ട്, നിങ്ങളെയും അവരെയും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്വയം കുറവുകളൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫീലിങ്സൊക്കെ അവർ അവരുടെ ഫീലിങ്സും ഇൻസെക്യൂരിറ്റീസും ഒക്കെ കാരണം കൂടിയാണ് ഈ ഒരു ചീറ്റിംഗ് എനർജി വന്നതും ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർച്ചയിലേക്ക് പോയതും തകർക്കാൻ അവർ തന്നെ മനസ്സിൽ അവരുടെ ഒരു ഉദ്ദേശം അതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അവർ നിങ്ങളോട് തന്നെ ഒരു ചീറ്റിംഗ് മൈൻഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ യാഥാർത്ഥ്യം പറഞ്ഞാൽ അവർ അവരെ തന്നെ ചീറ്റ് ചെയ്യുകയാണ്. കാരണം അവർ സത്യത്തിൽ നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, ഒരുപാട് അഡ്മയർ ചെയ്യുന്നുണ്ട്, മനസ്സിൽ അവർ ആരാധിക്കുന്നുണ്ട് നിങ്ങളെ. പക്ഷേ അവർ ആ ഒരു കാര്യം മറ്റുള്ളവർക്ക് മുന്നിലോ സ്വയമോ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയായിരിക്കുന്നില്ല. അംഗീകരിക്കാൻ അവർ റെഡിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ചീറ്റിംഗ് എനർജിയും ഈ ഒരു ടവർ മൊമെൻറ്റും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പറഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവിടെ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് അവർ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പലപ്പോഴും അവരുടെ മൈൻഡിലേക്ക് ചിന്തിക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ വരുന്നത്. പക്ഷേ അവരവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. സി, ഇവിടെ ഒരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ കാണിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇമോഷണലി ഡീപ്പായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഇമോഷണലി ഡീപ്പായിട്ട് ഇപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം ആൾ വളരെ സെൻസിറ്റീവാണ്. ആൾ വളരെ സെൻസിറ്റീവാണ്, ഡീപ്പായിട്ട് ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആൾ ആൾക്ക് ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. എങ്കിലിവിടെ ഡീപ്പായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മിസ്സായതിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ എത്തിച്ചേർന്നതിൽ ആൾക്കൊത്തിരി വിഷമങ്ങളുമുണ്ട്. പക്ഷേ ആൾ ആളുടെ ഈഗോ മാറ്റി വെക്കാൻ അല്ലെങ്കിൽ ആ ഒരു ഇൻസെക്യൂരിറ്റീസ് മാറ്റി വെക്കാൻ ആളിപ്പോൾ തയ്യാറായിരിക്കുന്നില്ല. അതിന് റെഡിയായിരിക്കാത്തതുകൊണ്ട് മാത്രം ആൾ തന്നെ സഫർ ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സഫർ ചെയ്യുന്നു, വിഷമിക്കുന്നു എന്നുള്ളതും ഇവിടെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരാൾ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിച്ച് വരെ പിണങ്ങാൻ ഉള്ള ഒരു നേച്ചർ അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കാനുള്ള ഒരു സ്വഭാവം ഈ ഒരു വ്യക്തിയിൽ കാണുന്നുണ്ട്. ഈ ഒരു ബന്ധം അതുകൊണ്ട് കൂടി തന്നെ ആയിരിക്കാം എന്തൊക്കെയോ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് സംസാരിച്ചതിൽ തെറ്റിദ്ധാരണ കൊണ്ട് തന്നെ ആയിരിക്കാം ഇവിടെ ഒരു ഈ ഒരു വ്യക്തി വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് അത് ചിലപ്പോൾ ആൾ എടുക്കേണ്ട രീതിയിലല്ല അത് എടുത്തത്, മൈൻഡിലേക്ക് എടുത്തതും അത് പ്രോസസ്സ് ചെയ്ത് വേറൊരു രീതിയിൽ ചിന്തിച്ച് ഈ ഒരു ബന്ധത്തിൽ ഒരകൽച്ച വന്നതായിട്ടും കാണാം. ഈ ഒരു വ്യക്തിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഏസ് ഓഫ് വാൻസ് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആളുടെ മൈൻഡിൽ എപ്പോഴും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
ഒരു ഇമോഷണൽ ഇൻറ്റിമസി ആൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് നിങ്ങളോട്. പക്ഷെ അത് ആൾ തന്നെ സ്വയം മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ സമ്മതിക്കുന്നില്ല. ചില സമയത്ത് ആ ഒരു ഇൻറ്റിമസി മനസ്സിലേക്ക് കൂടി വരുമ്പം അവർ തന്നെ അവരുടെ മൈൻഡിനെ ചീറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ആസ്പെക്ട്സ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാനോ അല്ലെങ്കിൽ അത് ചിന്തിച്ച് ആ ഒരു ആ ഒരു ഇമോഷണൽ ഇൻറ്റിമസിയെ കുറയ്ക്കാനോ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണിപ്പം ആളുടെ ഉള്ളിൽ പോകുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ആ ഒരു വ്യക്തി ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ആ ഒരു വ്യക്തി പുതിയ ഒരു പുതുമ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ടു ഓഫ് വാൻസിൻ്റെ എനർജി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു വ്യക്തി ഒരു ക്രോസ് റോഡിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ആൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് ഡയറക്ഷനിലായിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായ വഴികളിൽ തിരിഞ്ഞിട്ടുണ്ട്, പോയി കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ചിന്തകൾ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ജീവിക്കുന്ന എൻവയോൺമെൻറ്റ്, ജീവിക്കുന്ന സാഹചര്യങ്ങൾ വെച്ചിട്ടായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ലോങ് ഡിസ്റ്റൻസിൽ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തമ്മിൽ രണ്ടുപേരും അകന്ന് ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കരിയറുമായിട്ട് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് പോകുന്നു, അതല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നു. പിന്നെ ഇവിടെ കുറച്ച് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. ഒരുപക്ഷെ രണ്ടുപേരും രണ്ട് ദൂര സ്ഥലങ്ങളിലായിട്ട് മാറി നിൽക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ ഒരു അതുപോലെ തന്നെ വിദേശത്ത് നിന്നുള്ള വിദേശം ആയിട്ട് സഹകരിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ വ്യത്യസ്ത തലങ്ങളിലായിരിക്കുന്നതായിട്ട് ഈ ഒരു വ്യക്തി ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയൊരു പുതിയ തുടക്കം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയവും ആളിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഈ ഒരു എനർജി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ആൾ നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ആളിലേക്ക് ചെല്ലണം എന്നുള്ളൊരു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലൊരു റീസ്റ്റാർട്ട് വേണം, പുതിയതായിട്ട് നല്ല രീതിയിൽ തുടങ്ങണം എന്നൊക്കെ ആളുടെ മനസ്സിൽ ഡീപ്പായിട്ട് ഇമോഷണലി ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ആളുടെ ആ ഒരു എനർജി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ ചെറിയൊരു കൺഫ്യൂഷനിലുമാണ്, ഇനി ഇത് ഇങ്ങനെ പഴയ രീതിയിൽ ഒന്നാകുമോ, മുന്നോട്ട് പോകുമോ, ഒരു പുതിയ തുടക്കം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള രീതിയിൽ ആൾ കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ വാക്കുകൾ ഒക്കെ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, ഡീപ്പായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവർക്ക് പക്ഷേ അത് സമ്മതിച്ചു തരാൻ പറ്റാത്തതിൻ്റെ കാരണം അവരിൽ ഒരുപാട് ഈഗോ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇവിടെ ടോപ്പ് ഓഫ് the deck നിങ്ങൾ നോക്കിയാലും അറിയാം, നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ആ വ്യക്തി ഇപ്പോൾ എത്ര ദൂരത്താണോ ഈ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് എപ്പോഴും സഞ്ചരിക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങളെ ആൾ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ഇപ്പോൾ ഉള്ളത് ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു വ്യക്തി നിങ്ങളെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് മൂവ് എന്താണ് എന്നൊക്കെ നല്ല രീതിയിൽ നിങ്ങളെ ആൾ വാച്ച് ചെയ്യുന്നുണ്ട്.
ഒരു ചേസിങ് മെൻറ്റാലിറ്റി എന്നൊക്കെ പറയില്ലേ, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അടുത്ത കാര്യങ്ങൾ, നിങ്ങളുടെ പ്ലാൻ എന്താണ്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ അറിയാവുന്ന വ്യക്തികളുമായിട്ട് അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ട് അവരോട് നിങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫാനാണെന്നൊക്കെ പറയാം. ഈ വ്യക്തി നിങ്ങളുടെ ഒരു ഫാനൊക്കെയാണ്, നിങ്ങളെ അഡ്മയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങളുടെ ഒത്തിരി ക്വാളിറ്റീസും നന്മയും ഒക്കെ ആൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ആളുടെ ഈഗോ ഇതിനൊന്നും അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ ഇതൊരു love റിലേഷൻഷിപ്പ് മാത്രമല്ല കേട്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞു. കുറച്ച് അസൂയൊക്കെയുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആണെങ്കിലും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളോടുള്ള ഫീലിങ്സൊക്കെ ഈ വ്യക്തിക്ക് ഇങ്ങനെയാണ്, മനോഭാവം ഇങ്ങനെയാണ്. അപ്പോൾ ആൾക്ക് ആൾക്ക് പല കാര്യങ്ങളും സമ്മതിച്ചു തരാൻ മനസ്സില്ല എന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ അത് കമൻറ്റിലൂടെ പറയുക, നിങ്ങൾക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ, അങ്ങനത്തെ ഈ ഒരു റീഡിങ് റെസനേറ്റ് ആയോ എന്നുള്ളത്, ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ റെസനേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ പറയുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനോഭാവവും സിറ്റുവേഷനും ഒക്കെ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സി നിങ്ങൾക്ക് ഒരുപാട് വാല്യൂസ് ഉള്ള, ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉള്ള, ലൈക്ക് ഒരു എംപ്രസിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക്. അത്രയും സി സമൂഹത്തിലാണേലും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കിടയ്ക്കാണേലും നിങ്ങളുടെ ഫ്രണ്ട്സിനിടയ്ക്കാണേലും നിങ്ങൾ മറ്റുള്ളവരാലൊക്കെ അംഗീകരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒക്കെ ഒരു പൊസിഷൻ, അങ്ങനെ ഒരു ക്യാരക്ടറാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങൾ നിങ്ങളുടെ വാല്യൂ കുറച്ച് കണ്ട് നിങ്ങൾ അവരിലേക്ക് പോകണമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോകരുത്, അങ്ങനെയാണ് ഇവിടെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു സ്പ്രെഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഭാഗത്ത് അധികം തെറ്റ് പറയാനായിട്ട് പറ്റില്ല. കാരണം അവരുടെ ഈഗോയാണ് ഈ ഒരു ബന്ധത്തിനെ ഇത്രയും ഉലച്ചിലേക്ക് കൊണ്ടുവന്നത്, ഒരു തകർച്ചയ്ക്ക് പ്രധാന ഘടകമായി നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ഇത് സ്വയം റിയലൈസ് ചെയ്ത് നിങ്ങളിലേക്ക് വരണം. അപ്പോഴാണ് ഈ ഒരു ബന്ധത്തിന് നല്ലൊരു മുന്നോട്ടൊരു നല്ല ഒരു ഗതി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂസൊക്കെ നിങ്ങൾ മാറ്റി നിർത്തി നിങ്ങൾ അവരിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ബന്ധത്തിനൊരു ഊഷ്മളത, മുന്നുണ്ടായിരുന്ന ഒരു ഊഷ്മളതയോ അല്ലെങ്കിൽ ആ ഒരു ഒരു പുതുമയോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഈ ഒരു ബന്ധത്തിൽ പിന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വാല്യൂസ് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. അതായത് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തെറ്റ് കാണിച്ചവർ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇട്ടെറിഞ്ഞ് പോയിട്ടുള്ള വ്യക്തികൾ തന്നെ അവരത് സ്വയം മനസ്സിലാക്കി തിരുത്തി വരുമ്പോഴാണ് ഈ ഒരു ബന്ധം ഏറ്റവും നല്ലൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത്, വളരെ പ്രോഗ്രസീവായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നത്. സോ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഭംഗിയായിട്ട് മുന്നോട്ട് പോവുക. അതാണ് നിങ്ങളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവിടെ ചെയ്യേണ്ടത്. ഇട്ട് കളഞ്ഞു പോയിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ വില മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും. ആ ഒരു സ്ട്രോങ് ആയിട്ട് ആ ഒരു ഡിസിഷനിൽ, ആ ഒരു തീരുമാനത്തിൽ തന്നെ നിങ്ങൾ നിൽക്കുക.
നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന ഒരു സമയം തീർച്ചയായിട്ടും അവരുടെ ലൈഫിലുണ്ടാകും. ഇവിടെ ടവർ മൊമെൻറ്റ് തന്നെ കാണിക്കുന്നത് ഒരു ദൈവത്തിൻ്റെ ഇടപെടലായിട്ടാണ്. നിങ്ങളുടെ വാല്യൂസ് അവർ മനസ്സിലാക്കിയിരുന്നില്ല, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് അവരെ കൊണ്ടിട്ടിരിക്കുന്ന ഒരു ഒരു അവസ്ഥ. അങ്ങനെ ഒരു ബ്രേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നതാണ്. അപ്പോൾ കുറച്ച് സമയത്തേക്കായിരിക്കാം ഈ ഒരു ബ്രേക്ക് വന്നത്. ആ വ്യക്തി തന്നെ ഇത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം ഇവിടെ ഒരു ഡിവൈൻ്റെ ഇൻ്റർവെൻഷൻ, ദൈവത്തിൻ്റെ ഇടപെടൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നടന്നിട്ടുണ്ട്, ഈ ഒരു ബന്ധത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു കുറ്റബോധമോ ഒരു വിഷമമോ ഒന്നും ഈ റിലേഷൻഷിപ്പിനെ ആലോചിക്കുമ്പോൾ നിങ്ങളത് മനസ്സിൽ കൊണ്ട് നടക്കാതിരിക്കുക. സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ കുറച്ച് പാഠങ്ങളൊക്കെ ആൾ പഠിക്കാനുണ്ട്, കുറച്ച് വാല്യൂസൊക്കെ ആൾ സ്വയം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ മേന്മ മനസ്സിലാക്കാനുമൊക്കെ ഈ വ്യക്തി ഇനിയും സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയം എടുത്തായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിപ്പോൾ കാണുന്നത് കുറച്ച് സമയം ആയിട്ടുള്ള ഒരു ബ്രേക്കപ്പ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോൾ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ വാല്യൂ പലതും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ ഡീപ്പായിട്ട് ഇമോഷണലി നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് ഡീപ്പായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആണ്. പക്ഷേ ആളുടെ ഈഗോ ഇപ്പോഴും ആളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ഈഗോയൊക്കെ മാറി തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കി ആൾ തിരിച്ചു വരും. അപ്പോൾ അതിന് കുറച്ച് സമയം കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒക്കെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ വിട്ട് കളയാതെ നിൽക്കുമ്പം ആ വ്യക്തി അത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരും. എന്തായാലും ആ വ്യക്തി നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പം ആ വ്യക്തി നിങ്ങളെ മറന്നു കളഞ്ഞിട്ടൊന്നുമില്ല, ആളുടെ മൈൻഡിൽ തന്നെയുണ്ട്. പക്ഷേ ആൾക്കിപ്പോൾ അതിന് നിങ്ങളിലേക്ക് വരാനുള്ളൊരു യോഗ്യതയുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോകാനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടിലും കൺഫ്യൂഷനിലും ഒക്കെ ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളോ ഒക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റിലൂടെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ relationship, career, health, past, present, future അങ്ങനെയുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരു പേഴ്സണൽ റീഡിങ് ഗൈഡൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ.
അപ്പോൾ എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. Thank you so much.